Hello friends, welcome back to my channel. എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മളെല്ലാവരും വാട്സപ്പ് യൂസ് ചെയ്യുന്നവരാണല്ലേ. അതായത് നമ്മളെല്ലാവരും വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടാറുണ്ട്, അതുപോലെ മറ്റുള്ളവരുടെ സ്റ്റാറ്റസ് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ മറ്റുള്ളവരുടെ സ്റ്റാറ്റസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മളത് എങ്ങനെ നമ്മുടെ മൊബൈലിലോട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം, അവരുടെ സ്റ്റാറ്റസ് എങ്ങനെ നമ്മുടെ മൊബൈലിലോട്ട് സേവ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽ ആണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ചില സ്റ്റാറ്റസുകൾ നമ്മൾ അവരോട് സെൻഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഷെയർ ചെയ്ത് മേടിക്കാറുണ്ട്. അപ്പോൾ ഇനി എന്തായാലും അതിൻ്റെ ആവശ്യമില്ല. അവരുടെ സ്റ്റാറ്റസ് എന്താണോ അത് അവർ പോലും അറിയാതെ നമ്മുടെ ഫോണിൽ അത് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും അതിൻ്റെ ആ ഒരു ആപ്ലിക്കേഷനും ഡീറ്റെയിലും ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് തരാം. വീഡിയോയിലോട്ട് പോകാം.
ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ ഫോണിലെ പ്ലേ സ്റ്റോറിൽ പോവുക. അതിനുശേഷം സ്റ്റാറ്റസ് ഡൗൺലോഡർ എന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. എൻ്റർ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഫോണിൽ ഒത്തിരി ആപ്ലിക്കേഷൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിൽ ഞാൻ യൂസ് ചെയ്യുന്ന, അതായത് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ സിമ്പിൾ കറക്റ്റായിട്ട് തന്നെ നോക്കി ഡൗൺലോഡ് ചെയ്യുക. സ്റ്റാറ്റസ് സേവർ വീഡിയോ ഡൗൺലോഡ് നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യാം. നമുക്ക് ആദ്യം ഓപ്പണായി വരുന്ന പേജ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിൽ നമുക്ക് ലാംഗ്വേജ് ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക. അതിനുശേഷം പെർമിഷൻ ചോദിക്കുവാണ്. പെർമിഷൻ നമുക്ക് ഓക്കെ ആക്കി കൊടുക്കുക. ഇതിലിവർ ചോദിക്കുന്നത് നമുക്ക് ഏത് ഫോൾഡറിലാണോ നമുക്ക് ഈ ഒരു സ്റ്റാറ്റസ് സേവ് ആകേണ്ടത് ആ ഒരു ഫോൾഡറാണ്. ഈ ഒരു ഫോൾഡർ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നോട്ടിഫിക്കേഷൻ ആവശ്യമാണെങ്കിൽ നമുക്ക് അലോ കൊടുക്കാം, ഇല്ലെങ്കിൽ don't hello കൊടുക്കാം. ഓക്കെ, അത് കൊടുക്കുമ്പോൾ ഇവിടെ എൻ്റെ ഫോണിൽ ഇപ്പോൾ ഇട്ടിരിക്കുന്ന സ്റ്റാറ്റസ് എല്ലാം തന്നെ എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത് ഇപ്പോൾ ഇട്ടിരിക്കുന്ന സ്റ്റാറ്റസ് ഫോട്ടോസാണ്, ഇത് അവരവരിട്ടിരിക്കുന്ന വീഡിയോസാണ്, സ്റ്റാറ്റസിലിട്ടിരിക്കുന്ന വീഡിയോസാണ്. അപ്പോൾ ഇതിൽ ഏത് വീഡിയോ ആണ് നമുക്കിപ്പോൾ വേണ്ടത്, ഇതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക. ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ സേവ് ചെയ്യാനായിട്ട് ഞാൻ ട്രൈ ചെയ്യുവാണ്. ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം.
ഇന്ന് നീ ഇന്ന് നീ നിന്റെ സാഹചര്യത്തെ ഓർത്ത് കരയും.
ഓക്കെ, ഈ ഒരു വീഡിയോ ഇതിൽ നമുക്ക് ഈ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം അലോ കൊടുക്കുക, അലോ ആൾ കൊടുക്കുക. ഓക്കെ, ഈ ഒരു ഇമേജും ഈ ഒരു വീഡിയോ എൻ്റെ ഫോണിലിപ്പോൾ സേവ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം ഗാലറിയിലായിട്ടുണ്ടോയെന്ന്. ഓക്കെ, എൻ്റെ ഗാലറിയിൽ ഈ ഒരു വീഡിയോ ഡൗൺലോഡ് ആയിട്ടുണ്ട്.
ഇന്ന് നീ നിന്റെ സാഹചര്യത്തെ ഓർത്ത്.
അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്.
ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും നല്ല കണ്ടന്റുമായിട്ട് വീണ്ടും കാണാം. Bye bye.